പഴയ ബാറ്ററികൾ കളയാൻ വരട്ടെ.
ബാക്കപ്പ് കുറഞ്ഞ ഏത് ബാറ്ററി ആണേലും ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ നമുക്കത് റീജനറേറ്റ് ചെയ്ത് പഴയ 90% എത്തിച്ച് ഒരു വർഷം ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. നമുക്ക് ഒരു സമയത്ത് 16 ബാറ്ററികൾ ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്.
നിങ്ങളുടെ വീട്ടിൽ പഴയ ബാറ്ററി ഉണ്ടോ? പഴയ കേടായിട്ടുള്ള ബാറ്ററി ഉണ്ടെങ്കിൽ അത് പുത്തൻ പുതിയ ബാറ്ററി ആയിട്ട് റീജനറേറ്റ് ചെയ്യുന്നൊരു സ്ഥാപനം പരിചയപ്പെടുത്തുകയാണ്. ആലപ്പുഴയിലാണ്. പഴയ ബാറ്ററികൾ കളയാൻ വരട്ടെ, നല്ല അടിപൊളി കിടുക്കൻ പുത്തൻ ബാറ്ററി പോലെ ആക്കി തരും കേട്ടോ.
ബാക്കപ്പ് കുറഞ്ഞ ഏത് ബാറ്ററി ആണേലും ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ നമുക്കത് റീജനറേറ്റ് ചെയ്ത് പഴയ 90% എത്തിച്ച് ഒരു വർഷം ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
ഒരു വർഷം ഈ റീജനറേറ്റ് ചെയ്യുന്നതിന് ഗ്യാരണ്ടിയും കൊടുക്കാൻ പറ്റും.
ഗ്യാരണ്ടിയും കൊടുക്കാൻ പറ്റും. അവർക്കത് 2 വർഷത്തിന് വേണ്ടി ഉപയോഗിക്കാം ഈ ചെറിയ പൈസയ്ക്ക്. അതായത് ഒരേ ഏച്ചിന് 20 രൂപയെ ചിലവുള്ളൂ.
ഒരു ഏച്ചിന് 20 രൂപ ചിലവുള്ളൂ.
വെറും 20 രൂപയെ ചിലവുള്ളൂ, അത്രയേ ഉള്ളൂ.
ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ബാറ്ററി എങ്ങനെയാണ്, എന്താണ് നമ്മൾ?
ശരിക്കും ബാറ്ററിക്ക് സംഭവിക്കുന്നത് നമ്മുടെ പിന്നെ ഈ സെല്ലുകളിൽ സൾഫേറ്റ് അടിഞ്ഞു കൂടിയിട്ട് അതിൻ്റെ ബാക്കപ്പ് അതിന് പവർ കിട്ടാതെ വരികയാണ് ചെയ്യുന്നത്.
ആ ആ ആ
അപ്പോൾ നമ്മളൊരു 5 മണിക്കൂർ 6 മണിക്കൂർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബാറ്ററി ഒരു അരമണിക്കൂർ അല്ലെ 1 മണിക്കൂറിലേക്ക് ചുരുങ്ങുമ്പം നമ്മളിത് ചെയ്യുകയാണെങ്കിൽ സെല്ല് പോകത്തുമില്ല.
ഉം ഉം
നമുക്കതിനെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു വർഷം ഗ്യാരണ്ടി കൊടുക്കും. അവർക്കത് 2 വർഷത്തിന് മേളിൽ കൃത്യമായിട്ട് വെള്ളമൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ 2 വർഷത്തിന് മേളിൽ ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും വീടുകളിൽ ഇപ്പോൾ ഇൻവെർട്ടറിൻ്റെ ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവരിക, നമ്മളതിനെ റെഡിയാക്കി കൊടുക്കുകയാണ്. കാരണം നമ്മളൊരു മെഷീനിലാണ് ഇത് ചെയ്യുന്നത്.
ആ ആ ആ
അപ്പോൾ അത് ഇവിടെ എത്തിക്കുമ്പോഴാണ് നമുക്കത് ചെയ്യാൻ പറ്റുന്നത് കൃത്യമായിട്ട്.
ആ ആ നമ്മൾ മിഷന്റെ സഹായത്തോടു കൂടി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ, നമ്മൾ വിവിധ വോൾട്ടേജുകളിലും ആംബിയറും ചേഞ്ച് ചെയ്ത് ഇതിന് വോൾട്ടേജ് കൊടുത്തിട്ട് ഇതിനെ ഡീസൾഫേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
എല്ലാത്തരം ബാറ്ററികളും നമ്മൾ ചെയ്യുന്നുണ്ടോ?
ഏത് ബാറ്ററിയും നമുക്ക് ചെയ്യാം. 35 H തൊട്ട് മുതലോട്ടുള്ള ഏത് ബാറ്ററിയും ചെയ്യാം.
ഏത് ബാറ്ററിയും ചെയ്യാം. ഇപ്പൊ ഈ ഇരിക്കുന്ന ബാറ്ററിയൊക്കെ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതാണോ?
ഇത് ചെയ്യാൻ കൊണ്ടുവന്നതാണ്.
ആ, കാറിന്റെ ബാറ്ററി നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇതൊരു കാറിൻ്റെ ബാറ്ററിയാണ്. കാറിൻ്റെ ബാറ്ററി അതിന് വെറും 10 രൂപ എച്ചിനുള്ളൂ. അതായത് നമ്മൾ 2 പ്രാവശ്യം ചാർജ് ചെയ്യുന്ന പൈസ ആകത്തുള്ളൂ. അതിന് നമ്മൾ പക്ഷേ ഗ്യാരണ്ടി കൊടുക്കുന്നില്ല. കാരണം അവരുടെ പല പ്രശ്നങ്ങൾ കൊണ്ട് അത് ബാക്കപ്പ് കുറഞ്ഞു പോകാം. പക്ഷേ ഇൻവെർട്ടർ ബാറ്ററിക്ക് നമ്മൾ ഒരു വർഷം പക്ക ഗ്യാരണ്ടി കൊടുക്കുന്നു.
കുറഞ്ഞു പോകും. ഇൻവെർട്ടർ ബാറ്ററിക്ക് പക്കാ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
സാധാരണ ആൾക്കാരെന്ന് പറയും ബാറ്ററി കംപ്ലൈന്റ് വരുമ്പോൾ തന്നെ എടുത്ത് കളഞ്ഞിട്ട്
പുതിയത് മേടിക്കുക ചെയ്യുന്നത്. സ്ക്രാപ്പിന് കൊടുത്തിട്ട് 16,000 15,000 രൂപ മുടക്കി പുതിയത് മേടിക്കുക ചെയ്യുന്നത്. ആ സ്ഥാനത്ത് 150 എച്ചൊക്കെ നമുക്ക് വെറും 3000 രൂപയ്ക്ക് പുതിയതുപോലെ ആക്കിയെടുക്കാൻ പറ്റും.
പുത്തൻ പോലെ 3000 രൂപയ്ക്ക് ആക്കി എടുക്കാൻ പറ്റും.
ആക്കിയെടുക്കാൻ പറ്റും.
ആ, നല്ലൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതാണോ?
ഇതിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൽ നമുക്ക് ഒരു സമയത്ത് 16 ബാറ്ററികൾ ചെയ്യാൻ പറ്റുന്ന മെഷീനാണ്.
ഒരു സമയത്ത് 16 ബാറ്ററി നമുക്ക് ചെയ്യാൻ പറ്റും.
16 ബാറ്ററികൾ ചെയ്യാൻ പറ്റും.
ആ
അതിലിപ്പോൾ നമ്മളിപ്പോൾ ഇത് രണ്ടെണ്ണം പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
നമ്മളിതിൻ്റെ വോൾട്ട്, ആംബിയർ ഇതെല്ലാം ഇതിൽ കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടാണ്
വോൾട്ട് ആംബിയർ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് ഈ ബാറ്ററികൾ ഇപ്പൊ നമ്മൾ വർക്കിങ്ങിന് വേണ്ടി ഇട്ടിരിക്കുന്നത്.
സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതെ,
അപ്പൊ ഇതുപോലെ നമുക്ക് ബാറ്ററികൾ നിങ്ങളുടെ വീട്ടിലുള്ള കേടായിട്ടുള്ള പഴയ ബാറ്ററികൾ, നിങ്ങൾക്ക് ബാക്കപ്പ് കിട്ടാത്ത ബാറ്ററികൾ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സ്ഥാപനത്തിൽ കോണ്ടാക്ട് ചെയ്യാം. നമ്മൾ വീട്ടിൽ പോയിട്ട് എങ്ങനെ ബാറ്ററി കളക്ട് ചെയ്യുമോ?
നമ്മൾ വീട്ടിൽ പോയിട്ട് ബാറ്ററി കളക്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ നമുക്കിപ്പോൾ ഈ സമയമില്ല, ഇത് നോക്കാൻ ഇപ്പോൾ പലർക്കും സമയമില്ലല്ലോ, അതുകൊണ്ടാണ് ഇത് നശിച്ച് പോണത്.
ആ ആ അതെ അതെ അതെ
അപ്പം നമ്മൾ ഒരു വർഷത്തേക്ക് AMC പോലെ എടുത്തിട്ട് 2 മാസം കൂടുമ്പോൾ പോയി നമ്മളിത് ചെക്ക് ചെയ്ത് അതിൻ്റെ ആസിഡ് ലെവല് വാട്ടറൊക്കെ ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്യുന്നൊരു പരിപാടി കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പോൾ നമ്മുടെ സ്ഥാപനം കറക്റ്റ് വരുന്നത് എവിടെയാണ്?
നമ്മൾ ആലപ്പുഴ ടൗണിൽ നിന്നാണ് ഒരു 2 കിലോമീറ്റർ മാറി പുന്നമട റൂട്ടിൽ പടിഞ്ഞാറേ തോട്ടത്തോട് പാലത്തിൻ്റെ അടുത്താണ് നമ്മുടെ സ്ഥാപനം വരുന്നത്.
നമ്മുടെ സ്ഥാപനത്തിന്റെ പേരെന്താണ്?
Magical energy solution.
ആ, അപ്പൊ അപ്പം നമ്മുടെ സ്ഥാപനമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ വരേണ്ട സിറ്റുവേഷൻ ആണെങ്കിൽ വീട്ടിൽ വന്നിട്ട് നോക്കുകയും ബാറ്ററി അവിടെ നിന്ന് നമ്മൾ കളക്ട് ചെയ്തിട്ട് ചെയ്ത് തിരിച്ചു കൊണ്ട് കൊടുക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും കൊടുക്കുകയും ചെയ്യും.
ഓക്കെ,
അതിനൊരു ചെറിയൊരു ചാർജ് എക്സ്ട്രാ വരുമെന്ന് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
വരുത്തുള്ളൂ. അപ്പം നമ്മൾ കൊടുക്കുന്ന വാറണ്ടി ഗ്യാരണ്ടി കൊടുക്കുന്ന പറയുമ്പോൾ 1 ഇയർ ആണ് ഗ്യാരണ്ടി കൊടുക്കുക,
1 ഇയർ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്. അത് 2 വർഷത്തിന് മേളിൽ ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റും.
പറ്റും.
അങ്ങനെ നമ്മൾ ഈ ഒരു മിഷന്റെ സഹായത്തോടു കൂടിയാണ് ഇവിടെ ബാറ്ററിയുടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് ഉപകാരമാകുന്ന ഒരു സ്ഥാപനമാണ്. കാരണം നമ്മുടെ വീട്ടിലൊക്കെ ബാറ്ററികൾ ഒരുപാട് ഉണ്ട്, വേസ്റ്റായിട്ടുണ്ട്, പുതിയതാണ് ആൾക്കാർ വാങ്ങിക്കാറുള്ളത്.
ഒരുപാട് വേസ്റ്റായി പോകുന്നുണ്ട്. അതെ,
അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കൂ അല്ലേ, അതേ നമ്മൾ പറയുന്നുള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
നിങ്ങളുടെ അനുഭവം എന്താണെന്ന് നിങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ വീണ്ടും വേണമെങ്കിൽ ബാറ്ററി പുതിയത് വാങ്ങിച്ചോ.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമ്മൾ ബാറ്ററി പുതിയത് കൊടുക്കുന്നുണ്ടോ?
പുതിയത് കൊടുക്കുന്നുണ്ട്. കംപ്ലൈൻറ്റ് നമുക്ക് സെല്ല് കട്ടായ ബാറ്ററിയാണെങ്കിൽ നമ്മൾ എടുക്കുന്ന ബാറ്ററിക്ക് നല്ലൊരു എമൗണ്ട് കൊടുത്തുകൊണ്ട് കുറഞ്ഞ പൈസയ്ക്ക് നമ്മൾ ബാറ്ററി കൊടുക്കുന്നുണ്ട്.
ആ
നമ്മുടെ ഓൺ കമ്പനിയുടെ ബാറ്ററി തന്നെ അടുത്ത മാസം എത്തുന്നുണ്ട്. പിന്നെ ഇൻവെർട്ടർ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ സോളാറും ചെയ്യുന്നുണ്ടല്ലേ.
സോളാർ ചെയ്യുന്നുണ്ട്.
നമുക്ക് ഇത് ബാക്കപ്പ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം അതെന്താണ്? ബാറ്ററി
അത് സെല്ല് കട്ടായി, അതായത് ഒരുപാട് വെള്ളം ഒഴിക്കാതെ കുറേ കാലം ഇങ്ങനെ ഇരിക്കുക, ഈ സൾഫേറ്റ് പിടിച്ചിരുന്നിട്ട് ഇത് ചാർജ് ആകാതെ ഇരുന്ന് സെല്ല് കട്ടായി പോകുന്ന ഒരു അവസ്ഥ വരും.
അവസ്ഥ വരും.
ആ അവസ്ഥയിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, മാറി വെക്കേണ്ടി വരും.
മിക്കവാറും ബാറ്ററികളൊക്കെ നമുക്ക് ബാക്കപ്പ് ചെയ്തെടുക്കാൻ പറ്റും.
ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു കണ്ടീഷൻ ആൾക്കാർ ശ്രദ്ധിച്ചാൽ മതി. ഒരു 3 വർഷമാകുമ്പോൾ, എല്ലാ കമ്പനിക്കും 3 വർഷമാണ് റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി ഉള്ളത്.
അതെ അതെ,
ആ 3 വർഷമാകുമ്പോൾ നമ്മൾ റീജനറേറ്റ് ചെയ്താൽ വീണ്ടും ഒരു 3 വർഷത്തേക്ക് ഇവർക്കിത് ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റും.
ഈ സൗകര്യങ്ങൾ പൂർണ്ണമായിട്ടും പ്രയോജനപ്പെടുത്താവുന്നതാണ്. കാരണം ഹൗസ് ബോട്ടിൽ ഒരുപാട് ബാറ്ററികൾ ഉപയോഗിക്കുന്നുണ്ട് അവരുടെ എൻജിൻ സ്റ്റാർട്ട് ചെയ്യാനും അവരുടെ ഈ ബാക്കപ്പിന് വേണ്ടി.
ആ ആ
അപ്പോൾ ആ ബാറ്ററികളെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുത്ത് അവരുടെ ചിലവ് ചുരുക്കാനായിട്ട് സാധിക്കും ഈ പരിപാടിയിലൂടെ.
ആ അങ്ങനെ ഞാൻ പറയട്ടെ, ഇപ്പൊ ചേട്ടൻ്റെ സ്ഥാപനത്തിൽ തന്നെ പഴയ ബാറ്ററികൾ എടുത്തിട്ട് 90-100% ബാക്കപ്പ് ചെയ്യിപ്പിച്ചിട്ടുണ്ടോ, കൊണ്ടുവന്നിട്ടുണ്ടോ അങ്ങനെ?
ഓ, നമ്മൾ ഒരുപാട് ബാറ്ററികൾ ഇപ്പോൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞു.
ആ ആ
നമ്മൾക്ക് ഈ ഇവിടെ ആലപ്പുഴ മാത്രമല്ല, നമുക്ക് തൊടുപുഴ, കണ്ണൂർ, ഇരിട്ടി എല്ലായിടത്തും ഇതിൻ്റെ ബ്രാഞ്ചുകൾ നമ്മുടേതല്ല, ഇത് ഈ ഒരു കമ്പനിയുടെ മിഷൻ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ തന്നെ ബ്രാഞ്ചുകളുണ്ട്. അപ്പോൾ ചേട്ടാ ഞാൻ പറയട്ടെ, ആലപ്പുഴയിൽ ഇപ്പം ആലപ്പുഴ, ഹരിപ്പാട്, കായംകുളം നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലുള്ളവർക്ക് മാത്രമല്ല, പുറത്തുനിന്ന് ആൾക്കാർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചേട്ടൻ്റെ ലിങ്ക് വെച്ചിട്ട്
നമുക്ക് അവരുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ട് ചെയ്യാൻ പറ്റും അവർക്ക്.
ചെയ്യാൻ പറ്റും. അത് ചേട്ടന് തന്നെ ചെയ്തു കൊടുക്കാൻ പറ്റുമല്ലോ.
ആ, ഉള്ള ജില്ലകളിലെല്ലാം ചെയ്യാൻ പറ്റും. നമ്മുടെ ഫ്രാഞ്ചൈസി ഉള്ള ജില്ലകളിലെല്ലാം ചെയ്യാൻ പറ്റും.
അപ്പം ബാറ്ററി റീജനറേഷനെ കുറിച്ച് വ്യക്തമായിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പഴക്കം ചെന്ന ലെഡ് ആസിഡ് ബാറ്ററിയുടെ പ്ലേറ്റുകൾക്ക് ചുറ്റും അടിഞ്ഞുകൂടിയിരിക്കുന്ന സൾഫേറ്റ് ക്രിസ്റ്റലുകളുടെ ഇലക്ട്രോണിക്സ് പൾസുകളുടെ സഹായത്തോടെ അലിയിച്ച് കളഞ്ഞ് ബാറ്ററിയെ പഴയ രൂപത്തിലേക്കാക്കുന്ന പ്രക്രിയയാണ് ബാറ്ററി ബാക്കപ്പ് എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ അതിൻ്റെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്കത് നേരിട്ട് കണ്ട് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഇവരുടെ സഹായത്തോടു കൂടി നിങ്ങളുടെ ബാറ്ററികൾ നിങ്ങൾക്ക് ബാക്കപ്പ് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങളുടെ വീട്ടിൽ കേടായിട്ടുള്ള ബാറ്ററികളൊക്കെ കളയാൻ വരട്ടെ, ഞാനിവിടെ ഒരു നമ്പർ കൊടുത്തേക്കാം. ഈ ഒരു സ്ഥാപനത്തിൻ്റെ കോൺടാക്ട് നമ്പറാണ്. ഈ ഒരു കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബാറ്ററിക്ക് പരിഹാരം തരും. പഴയ ബാറ്ററികൾ നിങ്ങൾക്ക് ഇവിടുന്ന് ബാക്കപ്പ് ചെയ്യാം. വാറണ്ടി സഹിതമാണ്, ഗ്യാരണ്ടി സഹിതമാണ് നമ്മൾ ചെയ്യുന്നത്. 1 ഇയർ ആണ് കൊടുക്കുന്നത്.
അപ്പം ഈ ഒരു സ്ഥാപനത്തിന്റെ കോൺടാക്ട് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. ഇവർ ബാറ്ററിയുടെ പരിപാടി മാത്രമല്ല ചെയ്യുന്നത്, സോളാറിന്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്?
ഇൻവെർട്ടർ കൊടുക്കുന്നുണ്ട്.
ഇൻവെർട്ടർ കൊടുക്കുന്നുണ്ട്. അപ്പം മിക്കവാറും ബാറ്ററികളൊക്കെ നമുക്ക് ബാക്കപ്പ് ചെയ്ത് പുത്തൻ പുതിയതുപോലെ ആക്കാൻ പറ്റും. ചില സാഹചര്യങ്ങളിൽ സെല്ല് നശിച്ച ബാറ്ററികൾ മാത്രമേ നമുക്ക് ബാക്കപ്പ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് പുതിയ ബാറ്ററി ഇവർ തന്നെ ചെയ്തു തരുന്നതുമാണ്. അപ്പോൾ നല്ലൊരു സ്ഥാപനമാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എന്തായാലും സന്തോഷം. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ നമുക്ക് വീണ്ടും കാണാം.